സീരിയൽ നടൻ ജിഷിൻ മോഹന്റെ ജീവിത പങ്കാളിയാണ് സീരിയൽ നടി Ameya Nair. Ameya നേരത്തെ വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തിയാണെന്നും കുട്ടികളുണ്ടെന്നും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതാദ്യമായി തന്റെ ആദ്യ വിവാഹത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Ameya. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുണ്ടായിരുന്ന പെൺകുട്ടിയായിരുന്നു അന്ന് Ameya. വളരെ ചെറുപ്പത്തിലായിരുന്നു വിവാഹം. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച ആ കല്യാണം നടത്തിയത് പത്ത് പന്ത്രണ്ട് വയസ്സിന് മൂത്തയാളുമായിട്ടായിരുന്നു. കുട്ടിക്കളി മാറാതിരുന്ന സമയത്താണ് Ameya വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അന്നുവരെയുണ്ടായിരുന്ന ജീവിതത്തിന് പിന്നീടുണ്ടായത് ഒരു വലിയ ട്വിസ്റ്റാണ്. ഭർത്താവാണെങ്കിൽ ഭയങ്കര ഗൗരവക്കാരനും കാർക്കശ്യക്കാരനും. ഒരു തമാശ പറഞ്ഞാൽ പോലും ചിരിക്കാത്ത ആ മനുഷ്യനുമൊത്തുള്ള ജീവിതം കുട്ടിത്തം വിട്ടുമാറാത്ത പ്രായത്തിൽ അമേയയ്ക്ക് നൽകിയത് ശരിക്കും സങ്കടത്തിന്റെ നാളുകളായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു തുടക്കത്തിൽ. ഒരുമിച്ചിരിക്കുമ്പോൾ പോലും ഒന്ന് സ്നേഹത്തോടെ പെരുമാറാത്ത പ്രകൃതമായിരുന്നു അയാളുടേത്. അങ്ങനെയിരിക്കെയാണ് Ameya രണ്ടാമത്തെ കുഞ്ഞിന് രണ്ടു വയസ്സുള്ളപ്പോൾ താൻ ആ ഭർത്താവിൽ നിന്നും ചതിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ അവിടെ നിൽക്കാൻ ഒരു നിമിഷം പോലും മനസ്സനുവദിച്ചില്ല എന്നതാണ് സത്യം. ബന്ധുക്കൾക്കെല്ലാം വലിയ ഇഷ്ടവും സ്നേഹവുമൊക്കെയുള്ള കുട്ടിയായിരുന്നു അന്നുവരെ Ameya. പക്ഷേ വിവാഹമോചന സമയമായപ്പോഴേക്കും ഇതെല്ലാം മാറിമറിഞ്ഞു. എല്ലാവർക്കും Ameya അഹങ്കാരിയും ധിക്കാരിയുമൊക്കെയായി മാറി. അതുമാത്രമല്ല, വീട്ടുകാർ പോലും ഉപേക്ഷിച്ച മട്ടായിരുന്നു. ഇനി എന്തു ചെയ്യും, എങ്ങനെ ജീവിക്കും എന്ന് അറിയാത്ത സമയത്തായിരുന്നു വിവാഹമോചനം നേടുന്നത്. പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞാണ് അമേയയും ഭർത്താവും കോടതിയിൽ നിന്ന് വിവാഹമോചനം നേടി പുറത്തേക്കിറങ്ങിയത്. എങ്കിലും മറൈൻ ഡ്രൈവിൽ വെച്ച് പൊട്ടിക്കരയുകയായിരുന്നു Ameya. പിന്നീട് അവിടെ നിന്നും തുടങ്ങിയ ജീവിതമാണ് ഇന്ന് ഒരു സീരിയൽ നടിയിലേക്ക് അമേയയെ എത്തിച്ചത്. ഇന്നൊരു നടി, മോഡൽ എന്നതിനപ്പുറം ഒരു നിയമ ബിരുദ വിദ്യാർത്ഥിനി കൂടിയാണ് Ameya. തന്റെ മുടങ്ങിപ്പോയ പഠനവും Ameya വീണ്ടെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജിഷിൻ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കിപ്പുറമാണ് Ameya നടന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. എന്നാൽ ജിഷിനുമായുള്ള ജീവിതം ആരംഭിച്ച ശേഷം അമേയയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഒട്ടനവധിയാണ്. എങ്കിലും അതിനെയെല്ലാം മറികടന്നുള്ള ജീവിതമാണ് ഇപ്പോൾ ഇരുവരും മുന്നോട്ട് നയിക്കുന്നത്. ജിഷിന് സങ്കടമോ വിഷമമോ ആയെങ്കിലോ എന്നോർത്ത് സ്വന്തം മക്കളെ ജിഷിന്റെ സാന്നിധ്യത്തിൽ കാണുവാനും മക്കളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനും പോലും Ameya തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് Ameya തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യമായി വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.